ഇന്ത്യയുടെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി മസ്കത്ത് ഇന്ത്യൻ എംബസിയുമായി സഹകരിച്ച് ഗൾഫ് മാധ്യമം സംഘടിപ്പിച്ച India at seventy nine quiz മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ കൈമാറി. മെഗാ വിജയിയായി തെരഞ്ഞെടുത്ത ആരവ് കൃഷ്ണ, റണ്ണറപ്പായ ആയിഷ മിൻഹ, ഫസ്റ്റ് റണ്ണറപ്പായ രോഷ്നി ശ്രീജിത്ത്, പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായ അഡോൺ ബിജു, അഫ്നാൻ ഖാദിരി, ഐശ്വര്യ ബിനോയ് എന്നിവർക്കുള്ള സർട്ടിഫിക്കറ്റ് ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി ജി വി ശ്രീനിവാസ് സമ്മാനിച്ചു. മെഗാ വിജയിക്ക് ജോയ്ആലുക്കാസ് എക്സ്ചേഞ്ച് നൽകുന്ന laptop general manager P Nixon Baby, assistant general manager Ansar Shandar എന്നിവർ ചേർന്ന് കൈമാറി. റണ്ണറപ്പിനുള്ള Georgia tour package voucher Travel Diaries managing director Sreethu Nair, first റണ്ണറപ്പിനുള്ള സ്വർണ്ണ നാണയം ഭീമ ഇൻഷുറൻസ് മാർക്കറ്റിംഗ് ഡയറക്ടർ അബ്ദുള്ള അൽ ഖറൂസി എന്നിവർ കൈമാറി.
ഫ്രീഡം ക്വിസിൽ പങ്കെടുക്കാൻ പങ്കെടുത്തതിൽ വളരെ സന്തോഷം. മെഗാ വിന്നറായതിൽ അതിലേറെ സന്തോഷമുണ്ട്.
Special thanks to Gulf Madhyamam and Indian Embassy, and I'm really happy uh, to receive a gift from uh, Srinivasa.
Getting a prize from the Indian ambassador is an unforgettable moment.
പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായവർക്ക് Bahar sales and marketing head Aneesh Kumar, brand manager Ratheesh Malliya, Six R Foods managing director Rafa bin Ashraf, Mapped marketing manager Jenaline Garcia എന്നിവർ ഗിഫ്റ്റുകൾ നൽകി. ഇത്തരം ക്വിസ് മത്സരങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാനുള്ള മികച്ച അവസരമാണെന്ന് ചടങ്ങിൽ സംസാരിച്ച ഇന്ത്യൻ സ്ഥാനപതി ജി വി ശ്രീനിവാസ് പറഞ്ഞു. ഇന്ത്യയുടെ ഭാഷാ വൈവിധ്യങ്ങളുടെ സൗന്ദര്യം വിളിച്ചോതുന്ന തരത്തിൽ അംബാസഡർ നടത്തിയ ഗാനാലാപനങ്ങൾ ചടങ്ങിന് മാറ്റുകൂട്ടി.
पापा कहते हैं बड़ा नाम करेगा, मगर ये तो कोई न जाना कि मेरी मंजिल है कहाँ।
വിദ്യാർത്ഥി സമൂഹത്തിന് അറിവ് പകർന്ന് ഇത്തരം പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും എംബസിയുമായി ചേർന്ന് അടുത്ത വർഷം കൂടുതൽ മികവോടെ ഫ്രീഡം ക്വിസ് നടത്തുമെന്നും ഗൾഫ് മാധ്യമം റെസിഡന്റ് മാനേജർ അഫ്സൽ അഹമ്മദ് വിശദമാക്കി. അതേസമയം, ഈ വർഷത്തെ ക്വിസ് മത്സരത്തിന് മികച്ച പ്രതികരണമാണ് വായനക്കാരിൽ നിന്നും ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികളിൽ നിന്നുമുണ്ടായത്. ഗൾഫ് മാധ്യമം, മസ്കത്ത്.